അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഐമൻ എന്ന ഈ 9 വയസ്സുകാരൻ മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഓരോ ദിവസവും പുലരുന്നത് ഞെട്ടിക്കുന്നതും വേദനിപ്പിക്കുന്നതുമായ വാർത്തകൾ കേട്ടുകൊണ്ടാണ്. നമ്മൾ ഓരോരുത്തരുടെയും ഉറക്കം കെടുത്തുന്ന വാർത്തകളാണ് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. കളിയും ചിരിയുമായി നടക്കുന്ന നമ്മുടെ മക്കൾ അബദ്ധത്തിലും അപകടത്തിലും പെട്ട് മരണപ്പെട്ടു പോവുകയാണ്. ഈ അടുത്തായിട്ട് ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ മാതാപിതാക്കളുടെ അവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അവർക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല ഓരോ മരണവും, പക്ഷേ നമ്മൾ ഉൾക്കൊണ്ടേ മതിയാവൂ. മരണമെന്നുള്ളത് സത്യമാണ്, പടച്ച റബ്ബിൻ്റെ കലാ ആണ് എന്ന് വെച്ച് അപകടത്തിലും അബദ്ധത്തിലും വന്ന് ചാടുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെയൊക്കെ തിടുക്കം, അശ്രദ്ധ, ഇതുകൊണ്ടുണ്ടാകുന്ന മരണം ഒരു കുടുംബം തന്നെയാണ് ഇല്ലാതാകുന്നത്. ഈ ഒരു പൊന്നുമോന് മരണപ്പെട്ടിരിക്കുന്നത് കൂട്ടുകാരോടൊപ്പം പുഴയിൽ കുളിക്കാൻ പോയതായിരുന്നു. കുളിക്കാൻ ഇറങ്ങുന്നതിനിടെ ആ ഒരു പൊന്നുമോന് അപകടത്തിൽപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരമായിരുന്നു ഈ അപകടം നടക്കുന്നത്. പുഴയിൽ മുങ്ങിയ ഐമനെ ഉടനെ തന്നെ വണ്ടൂരിലെ നിംസ് ഹോസ്പിറ്റലിലും തുടർന്ന് വിദഗ്ധ ചികിത്സക്കായി പെരിന്തൽമണ്ണയിലെ മൗലാന ഹോസ്പിറ്റലിലും പ്രവേശിപ്പിച്ചിരുന്നുവെങ്കിലും ഇന്ന് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കൂരാട് പുഴയിൽ വെച്ചാണ് ഈ അപകടം നടന്നത്. കൂരാട് ഹോമിയോ ഹോസ്പിറ്റലിന് സമീപം താമസിക്കുന്ന അബ്ദുൽ ഗഫൂറിന്റെ മകനാണ് ഐമൻ, 9 വയസ്സുകാരൻ. ആ മാതാപിതാക്കളുടെ കരച്ചിലാണ് സഹിക്കാൻ പറ്റാത്തത്. ഇതുപോലെ ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് ഖബറിൻ്റെ കരയിലാണ്. പ്രിയപ്പെട്ടവരെ, മക്കൾക്ക് വേണ്ടി എന്നും 5 നേരവും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണേ. നമ്മുടെയൊന്നും മക്കളില്ലാത്ത ലോകം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മളൊന്നും ഒരിക്കലും കേൾക്കരുതേ എന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു വാർത്തയാണ് നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ പൊന്നുമോന് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പൊന്നുമോൻ്റെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, നിനക്കറിയാലോ റബ്ബേ മാതാപിതാക്കളുടെ വേദനയും വിഷമങ്ങളും. അവർക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, മക്കളില്ലാത്ത ലോകം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ.
കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കൾക്കൊക്കെ നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ആ മക്കളുടെയൊക്കെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. അവരുടെയൊക്കെ മനസ്സ് മാറാതെ നീ നോക്കണേ റബ്ബേ. ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് സമനില തെറ്റിയ അവസ്ഥയിലാണ് റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ആ മോന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.